സ്വാമി സ്വാമി സ്വർണം നമസ്കാരം ഞങ്ങള് ചിരക്കിടവ് മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് വരികയാണ് കൊങ്ങുന്നപ്പുള്ള ചെറുകിട മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാണ് വരുന്നത് കയ്യിലിരിക്കുന്നത് ഭഗവാന് പഞ്ചാമൃതം ഇരിക്കുന്ന ഇടികോൾ എന്ന് പറയുന്ന ഉപകരണമാണ് കലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇടികോൾ കലയർണ്ണപ്പെട്ടപ്പോൾ അദ്ദേഹം ശ്രീ ഭാവു ഭാവു വിരായുബാബ് സാറല്ലേ സാറിൻ്റെ നിവേശപ്രകാരം ഞങ്ങൾ പുതുതായിട്ട് നിർമ്മിച്ചതാണ് ഞങ്ങളുടെ ചേട്ടാനിയന്മാരാണ് ഞങ്ങൾ മൂന്നേരും കൂടി ചേർന്നാണ് അത് ഇത് നമുക്ക് അവിടുന്ന് തടി തം സഹായിച്ചത് നമ്മുടെ തിരുവപ്പള്ളി കുട്ടപ്പൻ എന്ന് പറയുന്ന ചേട്ടനാണ് പിന്നെ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള എല്ലാ സഹോ സഹകരണങ്ങളും സപ്പോർട്ടും ഞങ്ങൾ ചെറുകിടശ്രി മഹാദേവ സേവാ സംഘം ആണ് ഞങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ പ്രചോദനങ്ങളും തന്നത് ഇത് ഞങ്ങൾക്ക് ഇന്നലെ ഞങ്ങളിത് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിച്ച് അവിടുത്തെ തന്ത്രി ചേത്രം തന്ത്രി പൂജിച്ച് ശുദ്ധമാക്കി വളരെ കാര്യമായിട്ട് തന്നെ വളരെ ഭക്തിപൂർവ്വം തന്നെ ഞങ്ങൾ ഇവിടെ ഭഗവാന്റെ ദർശന രീതിയിൽ സമർപ്പിക്കാനായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നമസ്കാരം